നമസ്കാരം. ഉദ്ധരേതാത്മനാത്മാനം ആത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു രാത്മൈവ രിപുരാത്മനഃ. ഭഗവത്ഗീതയിലെ ആറാമത്തെ ചാപ്റ്റർ ധ്യാനയോഗത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇത്. ഭഗവത്ഗീത എല്ലാ ജനങ്ങൾക്കും, വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തത്വങ്ങളാണതിൽ പറഞ്ഞിരിക്കുന്നത്. ആമുഖമായി പറയട്ടെ. ഈ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. അതായത് നമ്മൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും എല്ലാ വ്യവഹാരങ്ങളിൽ ഏർപ്പെടുമ്പോഴും നമ്മളറിയാത്ത ഞാൻ എന്ന ഒരു ബോധം, അതായത് ഞാനുണ്ട് ഞാനുണ്ട് എന്ന ഒരു ബോധം പ്രവർത്തിക്കുന്നുണ്ട്. ആ ഞാനുണ്ട് ഞാനുണ്ട് എന്ന ബോധം ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ഞാനുണ്ട് എന്ന ഒരു ബോധമുള്ളത് കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് തന്നെ. അതിന് പല പേരുകളിലും അറിയപ്പെടാറുണ്ട്. എക്സിസ്റ്റൻസ്, ബീയിങ്, സെൽഫ്, നോവർ, ഇങ്ങനെ പല പേരുകളിലും അറിയപ്പെടാറുണ്ട്. സാക്ഷി, ആത്മാവ്, ആത്മൻ, ഇതൊക്കെ ഒന്ന് തന്നെയാണ്. പക്ഷേ ആ ടേം അതെന്താണെന്ന് നമ്മൾക്ക് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം എന്താണ്? നമ്മളെന്ന് പറഞ്ഞാൽ മനസ്സാണ്, ഞാൻ എന്ന് പറഞ്ഞാൽ മനസ്സാണ്, ഞാനെന്ന് പറഞ്ഞാൽ ശരീരമാണ് എന്ന ഒരു ബോധത്തിലാണ് നമ്മൾ നിലവിലുള്ളത്. അപ്പോൾ അതിനെ അതിക്രമിക്കണം, ഞാൻ മനസ്സല്ല എന്ന് അതിക്രമിക്കണം. അതിനുള്ള ഒരു ശ്ലോകമാണ് ഈ പറയുന്നത്. ആദ്യം ഈ ശ്ലോകം പറഞ്ഞ് മനസ്സിനെ പഠിപ്പിക്കുക, മനസ്സിനെ ഈ കാര്യം പഠിപ്പിക്കുക. ഉദ്ധരേതാത്മനാത്മാനം ആത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു രാത്മൈവ രിപുരാത്മനഃ. ഉദ്ധരേതാത്മനാത്മാനം, രണ്ട് കാര്യം അവിടെ പറയുന്നുണ്ട്. ഉദ്ധരേതാത്മന, മനസ്സുകൊണ്ട് ആത്മാനത്തെ, ഞാനെന്ന ബോധത്തെ ഉയർത്തുക. ആത്മാനം അവസാദയേത്, ഒരിക്കൽ പോലും ഇതിൽ നിന്ന് പിറകിലോട്ട് പോകരുത്. എപ്പോഴും ഞാൻ എന്ന് പറഞ്ഞാൽ ഞാനെന്ന ബോധമാണ്, ഞാൻ എന്ന് പറയുന്ന ബീയിങ് ആണ്, നിലനിൽപ്പാണ് എന്ന് എപ്പോഴും പറഞ്ഞു. അതാണ് ആത്മാനം അവസാദ. അതിൽ നിന്ന് എപ്പോഴും പിൻവലിയരുത്. ഞാൻ മനസ്സാണ് എന്നൊരിക്കലും അതിലേക്ക് വരരുത്. ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു. ഈ മനസ്സാണ്, ഈ ഞാനെന്ന ബോധത്തിൻ്റെ ബന്ധുവും മനസ്സാണ്, ശത്രുവും മനസ്സാണ്. എന്ന് പറഞ്ഞാൽ ഞാനെന്ന ബോധത്തെ ഉയർത്തിയാൽ മനസ്സ് നമ്മുടെ ബന്ധുവായി. ഞാനെന്ന ബോധത്തെ ഉയർത്താൻ സാധിച്ചില്ലെങ്കിൽ മനസ്സ് ശത്രുവാണ്. കാരണം മനസ്സ് എന്ന് പറയുന്ന ഉപകരണം തന്നെത്താൻ പ്രവർത്തിക്കുന്നു. ഒരു കത്തി തന്നെത്താൻ മുറിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? അത് സംഭവിക്കും. അതേസമയം ഈ മനസ്സ് പ്രവർത്തിക്കുന്നത് ഞാനെന്ന ബോധത്തിലാണെന്ന് അറിയുന്നതോടെ ഈ മനസ്സാ ഞാനെന്ന ബോധത്തിൽ എത്തുകയും അതിൽ നിന്ന് പ്രവർത്തിക്കാൻ